ഹലോ, അപ്പം ഇന്ന് ഒരു ബ്ലോഗ് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിന്ന് എൻ്റെ വീട്ടിൽ പോയിക്കായിരുന്നു. നമ്മൾ family എല്ലാവരും കൂടിയാണ് പോയത്. അപ്പം പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോയതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, വീടിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമ്മളവിടുന്ന് നമ്മൾ നേരെ പോണത് ഫാമിലോട്ടാട്ടോ. അപ്പോൾ ഫാമിലോട്ട് പോയപ്പോൾ ഇവിടെ dhana farm ഉണ്ട് നമ്മളെ എൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ധന ഫാമിൽ പോയി ഒട്ടകത്തിനെ കണ്ട്, ഒട്ടകത്തിൻ്റെ അടുത്ത് കണ്ട ഇതൊക്കെ നമ്മളെല്ലാവരും അതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പുറം തന്നെ കുതിരയൊക്കെ ഉണ്ട്, കുതിരയൊക്കെ പുല്ലൊക്കെ കഴിക്കണ്. അപ്പോൾ പിന്നെ ഇതെന്താ കാളെ, ആ കാള, കുഞ്ഞു കാളകൾ. അപ്പം നമ്മളതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ നേരെ പോയത് പട്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ അവിടെ ഒരു മൂന്നാട്ടം കുട്ടികൾ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ ആളൊക്കെ അവിടെ നോക്കുകയാണ് ചേട്ടനൊക്കെ. പിന്നെ ഇതാ ഒട്ടക പക്ഷി കണ്ട, ഒട്ടക പക്ഷിനൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഒട്ടക പക്ഷിയൊക്കെ നോക്കുക. അപ്പോൾ അതേ ട്രെയിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറയുന്നു ട്രെയിനൊക്കെ ഇടിക്കുമെന്ന്. ഇതവിടുത്തെ ഒരു ഇതാട്ടോ ട്രെയിൻ കണ്ടില്ലേ. നമ്മൾ കോമഡിയൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനൊക്കെ പോകണം കണ്ടിട്ട് വിറ്റാട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ നടക്കാട്ടോ. അച്ഛനും പോകുന്നില്ല, അച്ഛൻ അവിടെ വീട്ടിലാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോകുന്നു. പിന്നെ എൻ്റെ ചേട്ടനുണ്ടായിരുന്നു കൂടെ. അങ്ങനെ ദേ മീനുകളൊക്കെ കണ്ടു, കണ്ടില്ലേ. ആ നിറയെ മീനുകളുണ്ട് കേട്ടോ, തോനെ മീനുകളൊക്കെ കണ്ടു. പിന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് അവിടെ. ബോട്ടിങ്ങൊക്കെ ചെയ്യുന്നതാണ്. നമ്മളൊന്നും ബോട്ടിങ് ചെയ്തില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ ഒരു ക്യൂട്ടായ പട്ടിക്കുഞ്ഞിനൊക്കെ കണ്ടു. അപ്പോൾ അതങ്ങനെ നടക്കണ്ടില്ല, നല്ല രസമില്ലേ. നമ്മളതിൽ നടക്കാണ് പോകാനായിട്ട്. പോണ വഴി നമ്മൾ കുറച്ച് ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്, കുറേ തോനെ ആൾക്കാരുണ്ട്. സൺഡേ അല്ലേ, സൺഡേ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തിരിച്ച് പോവാൻ പോവാട്ടോ. അപ്പോൾ പോണ വഴിയിൽ നമ്മളപ്പോൾ അവിടെ ലവ് ബേർഡ്സിനൊക്കെ കണ്ടു. ഇത് ഗിനിമുയിലാട്ടോ, അത് ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി, നമുക്ക് ഇങ്ങോട്ട് മേടിക്കാനൊക്കെ തോന്നിട്ടോ, കാരണം നമ്മളെ വീട്ടിലുണ്ടായതാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പാർക്കൊക്കെ കണ്ടപ്പോൾ അപ്പോൾ അവിടെ കയറാൻ തോന്നി. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നമ്മളെല്ലാവരും കൂടി. അപ്പം ഉണ്ടോ എനിക്ക് നല്ല ആഗ്രഹം ഒഴുകണ സ്ഥാനത്ത്, പിന്നെ പിള്ളേരുടെ അല്ലേന്ന് വിചാരിച്ച് ഞാൻ ഒഴുകണം ഒഴുകണം എന്ന് പറയായിരുന്നു അവിടെ അനന്തനോട്. അപ്പം പിന്നെ ഞാൻ ഒഴുകാൻ കയറി. ആരും കാണരുതല്ലോ, കണ്ടവർ പിള്ളേരുടെ അല്ലേ കളിക്കണതല്ലേ. അപ്പം പിന്നെ നമ്മളെല്ലാവരും ഒഴുകാനൊക്കെ കയറി. അപ്പം ഞാൻ അക്ഷയാണ് കയറിയത്. എനിക്ക് പേടിയായിട്ട് ഒഴുകാനായിട്ട്, എന്ന് വെച്ചാൽ നല്ല ഹൈറ്റ് ഉണ്ട് സംഭവം. ഒഴുകി. അപ്പോൾ ഒഴുകണ ഇടയിൽ കുറച്ച് ഒഴുകിട്ടോ. അപ്പം അങ്ങനെ ഒഴുകി. അപ്പം പിന്നെ അവൾ ഒഴുകാൻ പോവാണ്. അപ്പം അവളോട് ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചുകൊണ്ടിരിക്കും, ഒഴുക് ഒഴുക് ഒഴുക്ക്. പക്ഷെ അവൾ ഒട്ടും കൂട്ടാക്കണ്ടായില്ല. ലാസ്റ്റ് ഒഴുകി, അവളും ഒഴുകി. നമ്മളെ ഹാപ്പി ആയിട്ട് എന്നിട്ട് നടന്നു കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോവാ കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് പോകാൻ നടക്കുകയാണ്. പിന്നെ നേരെ ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും വേഗം തന്നെ. നമുക്ക് വേഗം വീട്ടിലെത്തണ്ടല്ലോ, ഇത്രയും ലോങ് അല്ലേ. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങും വീട്ടിലേക്ക്. അങ്ങനെ ഇപ്പം എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്, അവൻ്റെ വീട് പാലക്കാടാണ്. ഞങ്ങൾ തൃശ്ശൂരും പാലക്കാടാണ്. എന്താ പറയുക, അങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇത്ര മണിക്കൂർ ട്രാവൽ ചെയ്യണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊക്കെ ഇറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ബീച്ച് റോഡാണ് ഞങ്ങൾ പോയത്. മറ്റേ റോഡിൽ നല്ല തിരക്കുണ്ടാവും. അപ്പം ഞങ്ങൾ ബീച്ച് റോഡ് പോയി. ബീച്ചൊക്കെ കണ്ടപ്പോൾ പിന്നെ ബീച്ചിലിറങ്ങാൻ ഭയങ്കര പൂതി എല്ലാവർക്കും. അങ്ങനെ പിന്നെ പിന്നെ മാത്രമല്ല ഇവരവിടെ ബീച്ചൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളവിടെ വന്നപ്പോൾ ബീച്ചൊക്കെ കാണാമെന്നൊക്കെ. പിന്നെ അച്ഛനമ്മയൊക്കെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. കണ്ട ഞാനെന്തൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അച്ഛനമ്മയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തു കൊടുത്ത്. പിന്നെ അച്ഛനമ്മേടെ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കാണണം, ഷോർട്ട് വീഡിയോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീഡിയോ നാളൊക്കെ പോസ്റ്റ് ചെയ്യും, അപ്പം അതും കാണണം. പിന്നെ ഇനി ഞങ്ങൾ വരും കേട്ടോ. Okay, bye.